ഒരിക്കൽ ഒരു മത്തായി ചേട്ടൻ സാമ്പത്തികമായി വളരെ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് അല്പം പണം കടം ചോദിച്ചു. വളരെ സ്നേഹസമ്പന്നനായ ആ സുഹൃത്ത് തൻ്റെ കയ്യിൽ പണമൊന്നുമില്ലാതിരുന്നിട്ടും എങ്ങനെയെങ്കിലും മത്തായി ചേട്ടന് അല്പം പണം സംഘടിപ്പിച്ച് നൽകണമെന്നുള്ള വ്യഗ്രതയിൽ പലരോടായി ചോദിച്ചു നടന്നു. അവസാനം അദ്ദേഹം കണ്ടെത്തിയ വഴി തൻ്റെ പേരിൽ തന്നെ ബാങ്കിൽ നിന്ന് ഒരു കാർഷിക വായ്പ എടുക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആ സുഹൃത്ത് മത്തായി ചേട്ടന് വേണ്ടി തൻ്റെ പേരിൽ തന്നെ ബാങ്കിൽ നിന്ന് ഒരു കാർഷിക ലോൺ എടുത്തു. അങ്ങനെ കിട്ടിയ പതിനായിരം രൂപ വളരെ സന്തോഷത്തോടു കൂടി സ്നേഹപൂർവ്വം മത്തായി ചേട്ടൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. നാളുകൾ കടന്നുപോയി. പിന്നീട് ഒരിക്കലും മത്തായി ചേട്ടൻ ഈ സുഹൃത്തിനെ കാണാനോ താൻ കടമായി മേടിച്ച ആ പണം തിരികെ നൽകാനോ ശ്രമിച്ചില്ല. പല ദിവസങ്ങളിൽ ഇദ്ദേഹം മത്തായി ചേട്ടനെ തപ്പി നടന്നു. പലതവണ വീട്ടിൽ ചെന്നു. അന്നൊക്കെ മത്തായി ചേട്ടൻ എവിടെയെങ്കിലുമൊക്കെ ഓടി ഒളിച്ച് രക്ഷപ്പെട്ടു. അങ്ങനെ ഇരിക്കെ യാദൃശ്ചികമായി ഒരു സായം സന്ധ്യയിൽ മത്തായി ചേട്ടൻ വീട്ടിലുണ്ടെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇദ്ദേഹം ഓടിക്കിതച്ച് ആ വീട്ടിലെത്തി. മത്തായി ചേട്ടന് എങ്ങോട്ടും ഓടി രക്ഷപ്പെടാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അതിനു മുൻപ് തന്നെ ഈ സുഹൃത്ത് കൈയോടെ അദ്ദേഹത്തെ പിടികൂടി. മത്തായി ചേട്ടൻ എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുമ്പോൾ ഈ ആത്മാർത്ഥ സുഹൃത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു മത്തായി ചേട്ടാ, പല ദിവസങ്ങളായി ഞാൻ മത്തായി ചേട്ടനെ അന്വേഷിച്ചു വരുന്നു. ഞാൻ കടമായി തന്ന പൈസ തിരികെ മേടിക്കാനല്ല ഞാൻ അന്വേഷിച്ചു വന്നത്. മത്തായി ചേട്ടൻ പത്രമൊന്നും വായിച്ചില്ലേ? ഈ അടുത്ത ദിവസങ്ങളിൽ പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നല്ലോ, പതിനായിരം രൂപ വരെ കാർഷിക ലോൺ എടുത്തിട്ടുള്ള എല്ലാവരുടെയും കടങ്ങൾ ഗവൺമെൻറ് എഴുതി തള്ളിയിരിക്കുന്നു. ഈ സന്തോഷ വാർത്ത ഞാൻ അറിയിക്കാനാണ് മത്തായി ചേട്ടനെ അന്വേഷിച്ച് പല ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ വന്നത്. നമ്മിലും പലപ്പോഴും ഇത്തരം സ്വഭാവങ്ങൾ കാണാറില്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മുടെ കടങ്ങളും പാപങ്ങളുമെല്ലാം സ്വപുത്രൻ്റെ കുരിശുമരണം വഴി മായ്ച്ചു കളഞ്ഞ പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ. പലപ്പോഴും ഈ സത്യം മനസ്സിലാക്കാതെ നമ്മൾ ദൈവത്തെ മറന്നു പോകാറില്ലേ? നമ്മുടെ കൊച്ചു കൊച്ചു പാപങ്ങളും നമ്മുടെ ബലഹീനതകളും മൂലം ദൈവത്തെ സമീപിക്കാൻ പോലും പലപ്പോഴും നമ്മൾ ഭയപ്പെടാറുണ്ട്. പതിയെ പതിയെ ദൈവികമായവയിൽ നിന്നെല്ലാം നമ്മൾ അകന്നു നിൽക്കാനായിട്ട് ശ്രമിക്കും. ദൈവസ്നേഹത്തിൽ നിന്നും ദൈവകരുണയിൽ നിന്നുമാണ് നമ്മൾ ഓടിയകലുന്നത് എന്ന് മറക്കാതിരിക്കാം. ഈ നോമ്പ് ദിനങ്ങളിൽ നമുക്ക് വേണ്ടി മരിച്ചുയർത്ത ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് ഓടിയെടുക്കുവാനായി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് ധീരയായ ഒരു പടയാളിയെയാണ്. അതെ, നമ്മുടെ സ്വന്തം ജോവാൻ ഓഫ് ആർക്ക്. യൂറോപ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തയായ പോരാളി വനിത. നൂറു വർഷങ്ങളുടെ യുദ്ധം ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ നടക്കുന്ന സമയം നേതാവില്ലാതെ വലഞ്ഞ ഫ്രാൻസിലെ സൈനികർക്ക് ആണിൻ്റെ വേഷത്തിലെത്തി അവർക്കെല്ലാം പ്രചോദനം നൽകി. ദൈവവിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിച്ചിരുന്ന കേവലം ഒരു ഇടയ ബാലികയായിരുന്ന അവൾക്ക് ഈശോയും മാതാവും വെളിപാടുകൾ നൽകുകയും ഫ്രാൻസിന്റെ രക്ഷയ്ക്കായി പൊരുതാൻ പോകണമെന്നും പുതിയ രാജാവിനെ അഭിഷേകനം ചെയ്യണം എന്നും നിർദ്ദേശങ്ങൾ നൽകി. കിട്ടിയ വെളിപാടുകളെ പറ്റി പറഞ്ഞാണ് അവർ യുദ്ധത്തിന് എത്തിയത്. പിന്നീട് തുടരെ ഫ്രാൻസിനെ വിജയത്തിലേക്ക് നയിക്കാനും പുതിയ രാജാവിനെ അഭിഷേകം ചെയ്യാനും ജോൺ നേതൃത്വം നൽകി. ഇതിൽ ഏറെ കുപിതരായ ശത്രുക്കൾ, അതായത് ഇംഗ്ലണ്ടുകാർ, ചതിയിൽ ജോണിനെ പിടിച്ച് ദുർമന്ത്രവാദിനി എന്ന മുദ്ര കുത്തി വിചാരണ ചെയ്ത് ചുട്ടുകൊന്നു. എന്നാലും മരണശേഷവും അവർ പകർന്നു നൽകിയ പ്രചോദനം ദീർഘകാലം നിലനിന്നു. ഇന്നും അവരെക്കുറിച്ച് അഭിമാനത്തോടെയാണ് ഫ്രഞ്ചുകാർ ഓർക്കുന്നത്. ഇരുപത്തിനാല് വർഷത്തിനു ശേഷം ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ ജോണിന്റെ വ്യവഹാരം അവളുടെ അമ്മയുടെ ശ്രമഫലമായി വീണ്ടും പരിശോധിക്കുകയും പഴയ വിധി തിരുത്തി വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചവരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വിശുദ്ധയാണ് ജോൻ. വിശുദ്ധ ജോണിനോട് നമുക്കും പ്രാർത്ഥിക്കാം.